നമസ്കാരം
നമസ്കാരം.
സാർ. pathanamthitta വീണ്ടും കേരളത്തിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ സജീവമാവുകയാണ്. പല കാരണങ്ങളാൽ, രാഷ്ട്രീയ കാരണമുണ്ട്, സമുദായ കാരണമുണ്ട്, എല്ലാ കാരണങ്ങളാലും. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ അല്ലെ ജനാധിപത്യ ശക്തികളുടെ ശക്തി കേന്ദ്രമായിരുന്നു pathanamthitta. ക്രമത്തിലത് ആ pathanamthittaയിലേക്ക് കടന്നു കയറാനായിട്ട് LDFന് സാധിക്കുകയും അതുവഴി pathanamthittaയിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ഒരു സീറ്റ് പോലും കിട്ടിയില്ല. അവിടെ നിന്ന് ഇപ്പോൾ വീണ്ടും ഒരു തിരിച്ചുവരവിന് pathanamthitta Congress ശ്രമിക്കുകയാണ്. കഴിഞ്ഞ അതേ ഫലം, അതായത് LDFന് ഒരു സീറ്റ് പോലും, അല്ല UDFന് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥ ഈ തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ LDFന് ഉണ്ടാവുകയില്ലയോ?
അതായത് കഴിഞ്ഞ തവണ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരേപോലൊരു ട്രെൻഡാണ് pathanamthitta ജില്ലയിൽ കാണിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ ഏറ്റവും ലേറ്റസ്റ്റായി ഇന്റലിജൻസ് റിപ്പോർട്ട്, അവിടെയുള്ള 5 മണ്ഡലങ്ങളാണുള്ളത്. ഈ 5 മണ്ഡലങ്ങളും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായിട്ടും UDF വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് പറയുന്നത്. അവിടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്, മുസ്ലിം വോട്ടുമുണ്ട്, അതേപോലെ നായർ വോട്ടും ഏറ്റവും കൂടുതൽ നായർ വോട്ടുള്ള സ്ഥലമാണ് pathanamthitta എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ധ്രുവീകരണം എന്ന് പറയുന്നത് ഈ ശബരിമല ഇഷ്യൂ ഏറ്റവും അധികം ബാധിച്ചു എന്നാണ് പറയുന്നത്. ശബരിമല ഇഷ്യൂ ഏറ്റവും അധികം ബാധിച്ച ജില്ല അത് UDFന് അനുകൂലമായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ തെളിയിച്ചിട്ടുള്ളത്. അവിടെ UDF വരെ BJP കയറുന്നൊക്കെയാണ് ധരിച്ചത്.
അതിപ്പോൾ ഒന്നുകൂടെ അഗ്രവേറ്റ് ചെയ്യും. തന്ത്രിയുടെ അറസ്റ്റ് പലതരത്തിൽ ഡയമെൻഷൻസ്.
ആ തന്ത്രിയുടെ അറസ്റ്റ് കൂടെ വന്നതോട് കൂടിയിട്ട് അവിടെ മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അതായത് ഇപ്പോഴത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത് ഏറ്റവും അധികം ശബരിമല ഇഷ്യൂ എഫക്റ്റ് ചെയ്യുന്നത് ഇവിടെ ക്രിസ്ത്യൻ വോട്ടും ഹിന്ദു വോട്ടും ഒരേപോലെ UDFിലേക്ക് മാറിയിരിക്കുന്നു എന്ന്. കാരണം ഈ ഭരണത്തെ എങ്ങനെയെങ്കിലും അടിച്ചോടിക്കണം എന്നുള്ളതാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഏറ്റവും അധികം പറയുന്നത് ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നൊരു ജില്ലയാണ് ഇവിടെ എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത് പറയുന്നത് ന്യൂനപക്ഷ വോട്ട്, അതായത് ഈ വെള്ളാപ്പള്ളിൻ്റെ ഈ പ്രസ്താവന കാരണം അല്ലെങ്കിൽ ബാലൻ്റെ പ്രസ്താവന കാരണം ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ച് UDFിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് BJPക്ക് മാറേണ്ടതായിരുന്നു ഒരു പരിധിവരെ. പക്ഷേ BJP അല്ല ജയിക്കുന്നത്, UDF ആണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ കൊടുങ്കാറ്റ് ആഞ്ഞു വീശി അവർക്ക് ആ ഗുണം ചെയ്തുള്ളത്.
അല്ല, BJPക്ക് അവിടെ ഒരു ഹാൻഡിക്യാപ്പുണ്ട്.
അതെ,
BJP പിണറായിയെ സംരക്ഷിക്കുന്ന കക്ഷിയാണ് BJP എന്നുള്ള ധാരണ വ്യാപകമായി ജനങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ പിണറായിക്കെതിരായി വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പിണറായിയെ സംരക്ഷിക്കുന്ന BJPക്ക് ചെയ്യില്ല.
മാത്രമല്ല ശബരിമല ഈ പ്രശ്നത്തിൽ ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിൾ പള്ളിക്കത്തോടുള്ള ധർമ്മശാസ്ത്ര ടെമ്പിളിലേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പത്മകുമാർ അടക്കം കൊണ്ടുവന്ന് BJPയുടെ മേഖലാ പ്രസിഡന്റാണെന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. pathanamthitta ജില്ലയുടെ BJPയുടെ കാര്യം നോക്കുന്ന ആൾ ഈ കേസിൽ പ്രതിയാവാൻ പോണു എന്നുള്ള വിവരം കൂടി വരികയാണ്. ഇപ്പം ജനങ്ങൾ അവിടെ ഒരു വളരെ ശക്തമായ രൂപത്തിൽ BJPയെയും അതേപോലെ CPM-ന് ഇടതുപക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ട് UDF-ന് അനുകൂലമായ തരംഗം ഇത്രയധികം ഏറ്റവും മറ്റു ജില്ലകളിൽ പോലുമില്ല, എറണാകുളം ചിലപ്പോൾ മലപ്പുറം പോലും ഉണ്ടാവില്ല, അത്രയും ശക്തമായ തരംഗമാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പിണറായി വിജയന് കിട്ടിയ റിപ്പോർട്ട് പറയുന്നത്. ഇതിനിടയിൽ നമുക്ക് ഓരോ നിയോജകമണ്ഡലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ UDF-ന്റെ സൗഭാഗ്യമായ വീണ ജോർജ് മത്സരിക്കുന്ന സ്ഥലമാണ് ആറന്മുള.
വീണ ആറന്മുള.
ഇത്രയധികം കേരളത്തെ ആരോഗ്യ മേഖലയെ കുത്തഴിഞ്ഞ് നശിപ്പിച്ചിട്ടുള്ള അഹങ്കാരത്തിൻ്റെ പ്രതീകമായ ഒരാളാണ് വീണ ജോർജ്. അവർക്ക് അങ്ങനൊരു
അഹങ്കാരം മാത്രമല്ല, അഹങ്കാരം കഴിവില്ലായ്മ രണ്ടും കൂടെ കൂടും.
കഴിവില്ലായ്മ ഏറ്റവും പ്രധാനം, അഹങ്കാരം രണ്ടാമത്. ഒറ്റ ദിവസം കൊണ്ട് മന്ത്രിസ്ഥാനം രാഷ്ട്രീയ രംഗത്ത് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട ആളായി മാറി.
അത് ആരാ? ശൈലജയെ തഴഞ്ഞിട്ട്.
ശൈലജ ടീച്ചറെ തഴഞ്ഞിട്ട് നേടിയത് വഴി എല്ലാ ഹോസ്പിറ്റലും എല്ലാ ആരോഗ്യം നശിപ്പിച്ചു കളഞ്ഞു. മാത്രമല്ല അവിടെയുള്ള പാർട്ടി പ്രവർത്തകരുടെയൊക്കെ അഹങ്കാരമാണ്, ഏതോ കൊമ്പത്തെ രാജ്ഞി മാതിരിയാണ് അവരുടെ പെരുമാറ്റം. അതുകൊണ്ട് അവിടുത്തെ നാട്ടുകാർക്ക് ഇഷ്ടമല്ല, പാർട്ടിക്കാർക്കും ഇഷ്ടമല്ല, എതിരാളിക്കും ഇഷ്ടമല്ല, ഒരാൾക്കും ഇഷ്ടമല്ല. എന്തിന് അവരുടെ കുടുംബത്തിലുള്ളവർക്ക് പോലും അവരെ കണ്ണിഷ്ടിച്ചാൽ കണ്ടിരുന്നത്.
അല്ല, CPM-നെ ഏറ്റവും അവതരിപ്പിക്കാവുന്ന ജില്ലാ സെക്രട്ടറിയാണ് രാജീവ് എബ്രാഹിം. ആ രാജീവ് എബ്രാഹിമിനെ ഒന്നുമല്ലാതൊക്കെയാണ് വീണ ജോർജ് അങ്ങോട്ട് അധികാരമെല്ലാം കേന്ദ്രീകരിക്കുന്നത്
ഒരു രാജു എബ്രഹാം എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാളായിരുന്നു ഒരു കാലഘട്ടം.
ഒരു കാലത്ത്.
ഇപ്പം അദ്ദേഹത്തിന് വീണ ജോർജാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കേണ്ട ഗതികേട് വന്നിരിക്കും. ഇത്രയും നാറിയൊരു മന്ത്രിയെ അവിടെ വീണ്ടും മത്സരിപ്പിച്ച് ആ ജില്ല മൊത്തത്തിൽ പോകാൻ വേണ്ടിയിട്ട് രാജു എബ്രഹാം നേരത്തെ ഡിക്ലെയർ ചെയ്തു എന്ന് പറയുന്നൊരു കാര്യം കേൾക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത് നമുക്കറിയാം. അത്രയും ദാസ്യപ്പണി ചെയ്യേണ്ട ഒരാളായി വന്നിരിക്കുന്നു. മുമ്പ് VSൻ്റെ ഒരാളായിരുന്നു അദ്ദേഹം. അപ്പൊ ഇപ്പം ആറന്മുളയിൽ ഇപ്രാവശ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 65,293 വോട്ടാണ് UDF-ന് കിട്ടിയിരിക്കുന്നത്.
13,000.
പ്ലസ് 51,721 വോട്ടേ LDF-നുള്ളൂ. വീണ ജോർജിന്റെ മണ്ഡലത്തില്
സാർ ആദ്യം പറഞ്ഞ ലിസ്റ്റ് 65,000 അല്ലേ? 55,000 60
65,293 വോട്ട്, 51,721 വോട്ട് ഇവിടെ LDF-നുള്ളൂ.
ഉള്ളൂ
32,393 വോട്ടായി. ആരെ വോട്ട് ചുരുങ്ങി?
BJPയുടെ.
BJPന്റെ വോട്ട് ചുരുങ്ങി. അപ്പൊ ഇതിലുള്ള ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഈ എലക്ഷനിൽ ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് LDF-ന്റെ ഭാഗത്ത് നിന്ന് 15% UDF-ലേക്ക് ഒഴുകും എന്നുള്ളതാണ്. കാരണം അന്നത്തെ ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാരുടെ ഒരു സ്വാധീനമുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ സ്വാധീനമില്ല, ഒന്നുമില്ല. മൊത്തത്തിൽ ജനങ്ങൾ CPM-ലെയും BJP-യിലെയും അടക്കമുള്ള അണികൾ ഭരണം മാറണമെന്ന് ആഗ്രഹിച്ച് UDF-ന് വോട്ട് ചെയ്യുന്നുള്ളതാണ് ഇപ്രാവശ്യം ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ 51,721 വോട്ട് കിട്ടിയ അവിടുന്ന് ഒരു 7,500 വോട്ട് UDF-ലേക്ക് മാറിക്കഴിഞ്ഞാൽ UDF-ന് 72,000-ത്തോളം, 72,000 73,000 വോട്ടായി മാറും. പിന്നെ BJPന്റെ ഒരു 3,000 വോട്ടും കൂടി കിട്ടി 76,000 വോട്ട് വരെ UDF-ന് കിട്ടാം. അതേസമയത്ത് CPM-ന് 51,771 വോട്ടിൽ 7,000 വോട്ട് കുറഞ്ഞാൽ 44,000 വോട്ട് കുറയാം.
44,000 വോട്ടേ ഉള്ളൂ.
30,000 വോട്ടിന്റെ ഭൂരിപക്ഷം ആറന്മുളയിൽ ഉണ്ടാകാം എന്നുള്ളത് ഞെട്ടിക്കുന്ന കാര്യമാണ്.
അത് നമുക്ക് പോലും നേട്ടമുണ്ടാക്കും.
ഇത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു ആധികാരിക റിപ്പോർട്ട് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൃത്യമായി വന്നിട്ടുണ്ട്. പിന്നെ അടുത്ത കോന്നിയാണ്. ഈ കോന്നിയിൽ 52,673 വോട്ട്. അവിടെ എന്താണ് ജഗദീഷ് കുമാർ, എന്താ പേര് അവിടെ
കോന്നി ഇവിടെ കോന്നി ഇത് ഇവരാ ജയിക്കുന്നത് MLA Jenish Kumar.
MLA Jenish Kumar അവിടെ അഹങ്കാരത്തിന്റെ പ്രതിയാണ്.
അതും ഒരു അഹങ്കാരത്തിൻ്റെ വീണ ജോർജിൻ്റെ അനിയനാണ്.
അവിടെ ഫോറസ്റ്റ് ഓഫീസ്, അവരെ മന്ത്രി അവരെ ഓഫീസിനെ പോയി, സർക്കാർ ഓഫീസിൽ പോയി അവിടെ ബഹളം ഉണ്ടാക്കിയല്ലോ.
അല്ലാതെ വീണ ജോർജിൻ്റെ അനിയനായിട്ട് വരും.
52,673 വോട്ടാണ് അവിടെ UDFന് കിട്ടിയിരിക്കുന്നത്. 52,349 വോട്ടാണ് LDFന്. 25,931 വോട്ടായി ചുരുങ്ങി. അവിടെ സുരേന്ദ്രൻ നിന്ന സ്ഥലമാണ്.
300
BJPന്റെ വോട്ട് കുത്തനെ കുറഞ്ഞു.
കുറഞ്ഞു.
അപ്പൊ ഇതില് CPMന്റെ ഇടതുപക്ഷത്തിന് കിട്ടിയ വോട്ടിന്ന് 7,000 വോട്ട്, 7,500 വോട്ട് കൂടി ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് 60,000 വോട്ടായി മാറും. CPMന്റെ വോട്ട് 52,000-ന്ന് 45,000 കുറയും.
മറ്റേത് 2,500 കുറയും, മറ്റേത് 2,500 മാറും.
അപ്പം 2,500 കൂടെ കൂടുമ്പം 62,500 വോട്ടായി മാറും. അതായത് ഏകദേശം 17,500 വോട്ട്, 17,000 വോട്ടിന്റെ മാർജിനിൽ UDF വിജയിക്കും എന്നുള്ളതാണ് ഈ കണക്ക് പ്രകാരം വരുന്നത്.
മലപ്പുറം കഴിഞ്ഞാൽ UDF ഏറ്റവും കൂടുതൽ വിജയിക്കാൻ
മലപ്പുറത്തേക്കാൾ
മാർജിനിൽ വിജയിക്കാൻ
ഇപ്രാവശ്യം വിജയം ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മളെ ഞെട്ടിക്കുന്ന മാർജിനാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത്. പിന്നെ അടുത്തത് റാന്നി. റാന്നിയില് 10,927 വോട്ടിന്റെ ഭൂരിപക്ഷം ഇപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഉണ്ട്.
അതായത് 51,911 വോട്ടാണ് UDFന് കിട്ടിയിരിക്കുന്നത്. 40,987 വോട്ടേ ഉള്ളൂ. അവിടെ കേരള കോൺഗ്രസ് ആണ് ഇവിടെ വിജയിച്ച കഴിഞ്ഞ പ്രാവശ്യം.
ഈ റാന്നിക്ക് ഒരു പ്രത്യേകതയുണ്ട്. റാന്നിയിൽ അടുത്ത കഴിഞ്ഞ തരംഗത്തിൽ, അടുത്ത വർഷ തരംഗത്തിൽ കേരള കോൺഗ്രസ് മാണിക്ക് കിട്ടിയൊരു ബോണസ് സീറ്റാണ് റാന്നി.
അതെ, അവിടെ ആ ബോണസ് കിട്ടാൻ അവിടെ ഇപ്പൊ 24,085 വോട്ടാണ് BJPക്കുള്ളത്. അപ്പൊ ഇത് ഈ പറയുന്ന 15% ട്വിസ്റ്റ് ഇങ്ങോട്ടുള്ള ഷിഫ്റ്റ് എന്ന് പറയുമ്പം, അതായത് 40,987 വോട്ടിൽ നിന്ന് 6,000 വോട്ട് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ 34,000 വോട്ടായി ചുരുങ്ങും. ഇവരത് 51,911 6,000 57,000 വോട്ട്. അതിലെ BJPന്റെ ഒരു 2,500 3,000 വോട്ടും കൂടെ മാറി കഴിയുമ്പോൾ 60,000 വോട്ട് ടോട്ടൽ. 59,000 അല്ല 59ഉം 59 6,000 വോട്ടും 57 57 3 60 വോട്ടാ.
51 മറ്റേ 2000
60,000 വോട്ട് കിട്ടി കഴിയുമ്പോൾ ഇവർക്ക് 34,000 വോട്ട്, 25,000 വോട്ടിന്റെ വ്യത്യാസമാണ് പിന്നെ ഇവിടുന്ന്.
അവിടെയും വരുന്ന വ്യത്യാസം നല്ല മാർജിൻ.
25,000 വോട്ടിന്റെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ട് ശരിക്കും. അപ്പം അടൂരിലേക്ക് കടക്കുകയാണെങ്കിൽ, അടൂരിൽ നിന്നുള്ള മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജയിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
അടൂർ തുടർച്ചയായിട്ട് ജയിച്ചിരുന്ന അല്ല, അടൂർ വേറൊരു പ്രത്യേകത സാർ പറയാൻ മറന്നു പോകരുത്.
അവിടെയാണ് BJPക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇതാണ് അവിടെ ചെറിയൊരു എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്നാണ്.
അടൂർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ
മറ്റെല്ലാ സ്ഥലത്തും വലിയ ഭൂരിപക്ഷത്തിന് UDF മുന്നേറി വന്നപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥലത്ത് 618 വോട്ടിന്റെ
അത് രാഹുൽ രണ്ട് തരത്തിലാണ് അവിടെ ഉണ്ടായിരിക്കുന്ന എഫക്റ്റ്. രാഹുൽ മാങ്കൂട്ടം മോശക്കാരനെന്നുള്ള ധാരണ കൊണ്ടല്ല ഉണ്ടായിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് തഴഞ്ഞു എന്നുള്ളതിൻ്റെ പേരിലാണ് ഉണ്ടായിരിക്കുന്നത്. തെറ്റ് ചെയ്തില്ല.
വോട്ട് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനം 618 വോട്ട് ഭൂരിപക്ഷമുള്ളൂ. അതേസമയത്ത് അവിടെ 57,859 വോട്ട് UDFനും 57,241 വോട്ട് LDFനും 31,749 വോട്ട് BJPക്കാണ്. അപ്പം നമ്മൾ ഷിഫ്റ്റ് ഇപ്പോഴത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമുള്ള 15% ഷിഫ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ 57,241 വോട്ടിൽ 8,000-ത്തോളം വോട്ട് മറിയുകയാണെങ്കിൽ അത് 66,000 വോട്ടായി മാറും.
8,000-ത്തോളം 8,000 ഇവിടെ കൂടുക,
66,000 BJPനെ 3,000 വോട്ടും കൂടെ പോകുമ്പോൾ 68,000 വോട്ട് മാറും.
ഇങ്ങോട്ട്
68,000 വോട്ടായി മാറും.
മാറും.
68,000 വോട്ടാകുമ്പോൾ ഇവർ 50,000 വോട്ടായി ചുരുങ്ങുന്നു. അതായത് 18,000 വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ കിട്ടുന്ന 18,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDFന് അവിടെ ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയാൻ പ്രവചിക്കാവുന്നത്.
ഭൂരിപക്ഷമുണ്ട്.
പിന്നെ തിരുവല്ല ഇപ്രാവശ്യം UDFിൽ കുറേ കാലം ശേഷമാണ് ഭൂരിപക്ഷം കിട്ടുന്നത്.
അല്ല, തിരുവല്ല ഇത്ര നാൾ ജയിച്ചുകൊണ്ടിരുന്നത് മാത്യു ടി തോമസ് എന്നുള്ള അദ്ദേഹം ഒരു പുരോഹിതൻ്റെ മകനാണ്. ആ മാത്യു ടി തോമസിൻ്റെ ഒരു പ്രത്യേകത തിരുവല്ലയിലുണ്ടായിരുന്നു. അയാൾ ആർക്കും ശത്രുതയില്ല, അഴിമതി ആരോപണം കാര്യമായിട്ട് വന്നിട്ടില്ല ജനതാദളസിൻ്റെ.
ജനതാദൾ എസ്
അപ്പോൾ ആ ഒരു അനുകൂല ഘടകമുണ്ട്. അതിപ്പോൾ മാത്യു ടി തോമസ് ഇത്തവണ മത്സരിക്കുമെന്നറിയില്ല, മത്സരിച്ചാൽ പോലും
അല്ല, അതിന്റെ ഭയങ്കരമായിട്ടുള്ള 6,725 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് UDFന് ഉണ്ടായിരിക്കുന്നത്.
തദ്ദേശത്തിൽ കിട്ടി
മൊത്തം തിരുവല്ലയിലെ 57,226 വോട്ടാണ് UDFന്, LDFന് 50,501 വോട്ടും BJPക്ക് 27,804 വോട്ടാണ്. ഈ 50,501 വോട്ടിലെ 15% ഷിഫ്റ്റ് ഉണ്ടാവുമെന്ന് പറയുമ്പോൾ തദ്ദേശ നിയമസഭ 7,500 വോട്ട്, 7,500 57,000 എന്ന് പറഞ്ഞാൽ 65,000 വോട്ട്, 65,000 ഇവർ 42,500 വോട്ടായി ചുരുങ്ങും.
7,500, മറ്റേത് 2,500
2,500 68,000 വോട്ടിൻ്റെ എടുത്തോ, 68,000 വോട്ടും 44,000 24,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഈ പറയുന്ന തദ്ദേശ തിരുവല്ലയിൽ ഉണ്ടാകാൻ സാധ്യത.
തിരുവല്ലയിൽ കിട്ടും.
അതായത് എല്ലാ മണ്ഡലങ്ങളും ആവറേജ് 25,000 20,000 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എവിടെ ലോക്സഭാ ഇലക്ഷനെക്കാട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടിനെക്കാട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു കൊടുങ്കാറ്റ് ഏറ്റവും UDFന് അനുകൂലമായിട്ട് ഉണ്ടാകുന്നത്.
അല്ല, നമുക്ക്
UDFനെ പോലും ഞെട്ടിക്കുന്ന റിസൾട്ടാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒറ്റ നോട്ടത്തിൽ അസ്വാഭാവികമായിട്ട് നമുക്ക് തോന്നാം, പക്ഷെ അസംഭവ്യമായിട്ട് തോന്നാം. പക്ഷെ മറിച്ച് പണ്ടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട pathanamthitta ജില്ലയിലൊക്കെ അച്യുതാനന്ദൻ്റെ സ്വാധീനം ഭയങ്കരമായിരുന്നു. അച്യുതാനന്ദനില്ലാതെ ആദ്യം ഇടതുപക്ഷം,
അച്യുതാനന്ദൻ്റെ ആളാണ് രാജു എബ്രഹാം, ഇപ്പൊ കാലുമാറി.
അച്യുതാനന്ദനില്ലാതെ ഒരു ഇലക്ഷൻ ആദ്യം ഫേസ് ചെയ്യുക, ക്രൗഡ് പുള്ളറായിട്ട് ഇപ്പോൾ ആരുമില്ല,
ഏറ്റവും പ്രത്യേകിച്ച് അച്യുതാനന്ദനോട് ബന്ധപ്പെട്ട സകല ആൾക്കാരും UDFന് പ്രാവശ്യം വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
കാരണം അങ്ങേരോട് കാണിച്ച ആ ക്രൂരതയൊക്കെ മറക്കാൻ പറ്റുമോ?
അതിന് പകരം മകനെ കൊണ്ട് നിർത്താൻ നോക്കുക. അതും അച്യുതാനന്ദനെ കളിയാക്കുന്നതിന് തുല്യ. അച്യുതാനന്ദൻ അംഗീകരിക്കാത്ത, നേരത്തെ അംഗീകരിക്കാത്ത കാര്യമത്. അപ്പോൾ
അപ്പം ഇതാണ് പത്തനംതിട്ടേൻ്റെ സ്ഥിതി. ഇനി നമുക്ക് അടുത്തത് ഇടുക്കി ആലപ്പുഴയ്ക്ക് കടക്കാം നാളെ.
നിങ്ങൾ ആലപ്പുഴ.
ഓക്കെ.